നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Mo Salah യും ലിവർപൂളും പൊളിച്ചടുക്കുകയാണ്. Premier League ഇൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ Liverpool ഉള്ളത്. അറിയാമല്ലോ, 14 കളികളിൽ നിന്ന് 35 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. അതുപോലെ UEFA Champions League ഇൽ പെർഫെക്റ്റ് സ്റ്റാർട്ട് അതുപോലെ നിലനിർത്തിയാണ്. ഒറ്റ കളിയും വിജയിക്കാത്തതായിട്ടില്ല. കളിച്ച എല്ലാ കളിയും വിജയിച്ച ഒരേ ഒരു ടീമേ ഇത്തവണത്തെ UEFA Champions League ഇലുള്ളൂ. ആ ഒരു റൺ അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. 6 കളികളിൽ 6ഉം വിജയിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരം ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ വിജയിക്കുന്നു. ജിറോണയെ അവർ തോൽപ്പിക്കുന്നത് Mo Salah 63-ാമത്തെ മിനിറ്റിൽ നേടിയ പെനാൽറ്റിയിലൂടെയാണ്. അതോടുകൂടി അദ്ദേഹം ഒരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ പല കളികളിലും Mo Salah റെക്കോർഡും കൊണ്ട് മടങ്ങി പോരുന്നത്, അതായത് തിരികെ കയറുന്ന, കളിക്കളം വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ലിവർപൂളിന് വേണ്ടി UEFA Champions League ഇൽ ഏറ്റവും അധികം പെനാൽറ്റികൾ ഗോളാക്കിയ താരം എന്ന റെക്കോർഡ് അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നു. സ്റ്റീവൻ ജെറാദിനൊപ്പം അദ്ദേഹം അത് പങ്കിടുന്നു. ലിവർപൂളിൻ്റെ ലെജൻഡ് സ്റ്റീവൻ ജെറാദ് 6 പെനാൽറ്റികളാണ് അവർക്ക് വേണ്ടി UCL ഗോളാക്കിയിരുന്നെങ്കിൽ ഇതാ Mo Salah 6 പെനാൽറ്റികളുമായിട്ട് ആ റെക്കോർഡിലേക്ക് എത്തുന്നു. Mo Salah യുടെ ഒരു പ്രകടനം ഇപ്പോൾ നോക്കുക, 50 UCL ഗോളുകളായി കഴിഞ്ഞു. UEFA Champions League ഇൽ 50 ഗോളുകൾ അദ്ദേഹം തികച്ചിരിക്കുന്നു. ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം 22 മത്സരങ്ങളിൽ നിന്ന് 28 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. അതായത് Premier League ഇൽ ഈ സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉള്ള താരം അദ്ദേഹമാണ്, 28. രണ്ടാമതുള്ള ഏർലിംഗ് ഹാലൻഡിന് 19 ഗോൾ കോൺട്രിബ്യൂഷനേ ഉള്ളൂ. മൂന്നാമതുള്ള ബുക്കായ സാക്ക 18, നാലാമത് കോൾ പാൽമർ 17. അതായത് Mo Salah കാതങ്ങൾ മുന്നിലാണ് എന്നർത്ഥം. ഇനി Premier League മാത്രമാക്കണ്ടെന്നേ, യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ കളിക്കുന്ന താരങ്ങളിൽ അക്രോസ് ഓൾ കോമ്പറ്റീഷൻ 2024-25 മോസ്റ്റ് ഗോൾ കോൺട്രിബ്യൂഷൻസ് അതും Mo Salah യുടെ പേരിലാണ്. Salah പൊളിച്ചെടുക്കുകയാണ്. Salah Liverpool വിടുമോ സീസൺ അവസാനം എന്നുള്ളൊരു ആശങ്ക ആരാധകരുടെ മനസ്സിലുണ്ട്. എന്നാൽ ഒടുവിൽ Liverpool താരത്തെ നിലനിർത്താനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.